ഈരേഴ് പതിനാല് ലോകം എന്ന് പറയുമ്പോൾ അതിൽ ഭൂമിയും പെടും.
ഉം.
ഈ മഹാബലി ഇരിക്കുന്ന എവിടെയാണ്? ഭൂമിയിൽ.
ഭൂമിയിൽ
ഭൂമിയിലാണ്. അപ്പോൾ ഈ പതിനാല് ലോകത്തിൽ കാല് വെച്ചിട്ട് പിന്നെ സെപ്പറേറ്റ് തലയിൽ കാല് വെക്കേണ്ട ആവശ്യമുണ്ടോ? പതിനാല് ലോകം ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഭൂമിയിലെല്ലാം മനസ്സിലായി.
ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹലോകം, ജനലോകം, തപലോകം, സത്യലോകം, ഏഴെണ്ണം. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം. അപ്പോൾ പതിനാലെണ്ണമായി.
പതിനാല്
ഈ പാതാളത്തിലേക്കാണല്ലോ ആരെ വിട്ടിട്ടുള്ളത്?
ചവിട്ടിത്താക്കുന്നത് മാമൻ.
ആ മഹാബലിയെ ചവിട്ടി താത്തിയിട്ടുള്ള വാമൻ.
ആ
അപ്പോൾ ഓൾറെഡി ഈ ലോകങ്ങളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു.
ആ ശരിയാ.
പിന്നെ ബാക്കി രണ്ടടിക്ക് എവിടെ ചാൻസ് ഉള്ളത്?
അപ്പം മഹാബലി, വാമനൻ, ഈ രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും മഹാബലി ഒരു അസുരനാണ്. അസുര രാജാവ് രാജ്യം നല്ല രീതിയിൽ ഭരിക്കുന്നു. അതിൽ അസൂയ പൂണ്ട ദേവന്മാരാണോ വാമനനെ വിട്ട് മഹാബലിയെ ചവിട്ടിത്താക്കുന്നത്?
ചവിട്ടിത്താഴ്ത്തി.
അങ്ങനെ ഒരു കൺസെപ്റ്റ് പറയുമ്പോൾ ശരിക്കും എന്താണ് ആ കൺസെപ്റ്റിന് പിന്നിലുള്ളത്?
അതായത് ഇപ്പോൾ ഈ വാമനൻ്റെ ചവിട്ടിത്താത്തി ആ കഥ ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്നുള്ളത്? എങ്ങനെയാ അപ്പോൾ താങ്കൾ കേട്ടറിഞ്ഞൊരു കഥ പറഞ്ഞാൽ മതി.
അതായത് ഞാൻ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ കേട്ടിട്ടുള്ള കഥ എന്ന് പറഞ്ഞാൽ, ആ
ആ കഥയായിട്ട് പറയണം, അപ്പോഴാണ് എനിക്കതിൽ ചോദ്യം വരുള്ളൂ.
അതായത് ഭൂമി നമ്മുടെ നാട് നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ആ
കള്ളവുമില്ല വതിരുമില്ല എന്ന് ഭരിച്ചോണ്ടിരുന്ന കാലം
ആ എല്ലോളമില്ല പൊളിവചനം.
ഒരു അസുര രാജാവ് ഒരു അസുര രാജാവ് പുള്ളി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭൂമി
പൊളിവചനം.
ദേവേന്ദ്രനെ അസൂയാവണോ?
സ്വർഗത്തിനേക്കാൾ ആ സ്വർഗത്തേക്കാൾ നല്ല രീതിയിലാവുന്നു എന്നുള്ളൊരു ഇതുകൊണ്ട്
ആ ദേവലോകത്തെ ദേവന്മാർക്ക്
സ്വർഗത്തെക്കാളും ഗംഭീരാവുന്നു.
ഗംഭീരമാകുന്നു.
ഗംഭീരമാവുന്നു.
അപ്പോൾ അത് അസൂയ മൂത്തവർ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ആ ഒരു സഹായം അഭ്യർത്ഥിക്കുന്നു.
അപ്പം വാമന രൂപത്തിൽ വരുന്ന മഹാവിഷ്ണു
അതായത് അസുരന്മാരെല്ലാം ബേസിക്കലി വില്ലന്മാരാണോ? കഥ എന്തായാലും അസുരൻ എന്ന കൺസെപ്റ്റ് വില്ലനാണോ എന്നുള്ളതാണ് അപ്പോൾ ചോദ്യം.
കഥ കഥ അല്ല, എനിക്ക് ആ പ്രോസസ്സാണ് കേൾക്കണ്ടേ.
അതായത് എന്നിട്ട് മൂന്ന് മൂന്ന് വരം ചോദിക്കുന്നു.
അതായത് ആ
അപ്പം ഒന്നാമത്തെ വരത്തിൽ ആ ഒരു മൂന്നടി വെക്കാനുള്ളത് ചോദിക്കുന്നു.
മൂന്നടി വെക്കാനുള്ള
അപ്പം അത് ഒന്നാമത്തെ ആകാശവും ഭൂമിയും എന്ന് ലോകവും.
ആദ്യത്തെ അടി എവിടെയായിരുന്നു? ഈലേഴ് പതിനാല് ലോകം. ആ രണ്ടാമത്തെ അടി
എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
ഇതിൽ മൂന്നടിയാണ് പുള്ളി ചോദിക്കുന്നത് അല്ലേ?
ആ ആ
പിന്നെ ആദ്യത്തത്
മൂന്നടിയോ
ഏഴ് പതിനാല് ആ ഉം
ഈരേഴ് പതിനാല് ലോകം അത് വെച്ചു. രണ്ടാമത്തത് താരാഗ്രഹങ്ങൾ, ഇങ്ങനെയെല്ലാം ഇങ്ങനെ മൂന്നടി വെക്കുന്നു. അപ്പം എൻ്റെ ഒറ്റാത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈരേഴ് പതിനാല് ലോകം എന്ന് പറയുമ്പോൾ അതിൽ ഭൂമിയും പെടും.
ഉം ഉം
ഈ മഹാബലി ഇരിക്കുന്ന എവിടെയാണ്?
ഭൂമിയില്ല.
ഭൂമിയിൽ
ഭൂമിയിലാണ്. അപ്പോൾ ഈ പതിനാല് ലോകത്തിൽ കാല് വെച്ചിട്ട് പിന്നെ സെപ്പറേറ്റ് തലയിൽ കാല് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ?
കൺസിഡർ അല്ല
അതായത് ഭൂമിയിലിരിക്കുന്നൊരു വ്യക്തിയുടെ തലയിൽ ഓൾറെഡി കാല് വെച്ചു അല്ലേ?
വെച്ചു. ആ
ഈ കാല് വെച്ച് കഴിഞ്ഞാൽ അതിനടിയിൽ ഓൾറെഡി പതിനാല് ലോകം ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഭൂമിയിലെല്ലാം മനസ്സിലായി.
ഏതാ? ഭൂ ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹലോകം, ജനലോകം, തപലോകം, സത്യലോകം, ഏഴെണ്ണം. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം. അപ്പോൾ പതിനാലെണ്ണമായി.
പതിനാല്
ഈ പാതാളത്തിലേക്കാണല്ലോ ആരെ വിട്ടിട്ടുള്ളത്?
ചവിട്ടിത്താക്കുന്നത് മാമ്പൽ.
മഹാബലിയെ വിട്ടിട്ടുള്ളത്.
ആ മാമൻ.
ആ മഹാബലിയെ ചവിട്ടി താത്തിയിട്ടുള്ള വാമൻ.
ആ
അപ്പോൾ ഓൾറെഡി ഈ ലോകങ്ങളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു.
ആ ശരിയാ.
പിന്നെ ബാക്കി രണ്ടടിക്ക് എവിടെ ചാൻസ് ഉള്ളത്?
അപ്പൊ ഈ കഥകളിലുള്ള ലോജിക്കൽ വ്യത്യാസമാണ്
ഇനി വേറൊരു വേറൊരു കാര്യം ചോദിക്കാം. ഈ ദശാവതാരം ബേസ് ചെയ്തിട്ടാണല്ലോ ഈ വാമനൻ്റെ അവതാരം വരുന്നത്. അപ്പം ദശാവതാരങ്ങൾ ഏതൊക്കെയാണ്?
പറയുന്നത്.
ഓണത്തിന് എത്ര ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്?
മത്സ്യം, കൂർമ്മം,
പത്ത് ദിവസം.
പത്ത് ദിവസം. അപ്പം ഈ ദശാവതാരങ്ങൾ, ദശ എന്ന് പറഞ്ഞാൽ പത്താണല്ലോ.
ഉം.
ഈ പത്ത് അവതാരങ്ങൾ ഏതൊക്കെയാണ്?
മത്സ്യം, കൂർമ്മം, വരാഹം.
മത്സ്യം, കൂർമ്മം, വരാഹം. ഇനി വരാഹത്തിലൊന്ന് നിൽക്കാം നമുക്ക്.
ഉം.
വരാഹം വന്നത് എന്തിനാ? എന്തിനു വേണ്ടിയിട്ടാണ് വരാഹ അവതാരം എടുത്തിട്ടുള്ളത്? വേദങ്ങളെ വീണ്ടെടുക്കുകയാണോ? ഭൂമി എന്താണ് കടലിനടിയിൽ താന്നുപോയി, അവിടുന്ന് വരാഹം വന്നിട്ട്, വരാഹത്തിൻ്റെ പിക്ചർ കണ്ടാൽ തന്നെ അറിയാം, ഒരു ഗ്ലോബൊക്കെ കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ
ഉം. ഉം. ആ
ഉം.
നിൽക്കുന്നുണ്ടാവും അല്ലേ?
ആ
അപ്പോൾ കടലിനടിയിൽ താന്നു പോയ ഭൂമി എന്ത് ചെയ്യാണ്?
പൊക്കിയെടുത്തിട്ട്
പൊക്കിയെടുക്കുക. അപ്പോൾ ഈ കടലും ഭൂമിയും തമ്മിലുള്ള, ഭൂമി തന്നെയല്ലേ കടലുള്ളത്?
കടലുണ്ടായ
അപ്പോൾ ഈ ഈ കടലിനടിയിൽ നിന്ന് വരാഹം ഇതിനെ പൊക്കിയെടുത്ത് നിന്നാൽ നിൽക്കുന്നത് എവിടെയായിരിക്കും? ഭൂമിയിലായിരിക്കും. അപ്പോൾ ഈ ഭൂമി ഏതാ?
ഭൂമിയിലെ
അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ.
ചോദ്യമുണ്ട്.
അല്ല, അതായത് ഇപ്പം അറ്റ്ലാന്റിക് രാജ്യങ്ങളെല്ലാം.
അപ്പോൾ അങ്ങ് പറഞ്ഞ അങ്ങയുടെ ഉത്തരം എനിക്ക് മനസ്സിലായി. അതായത് വെള്ളത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ വെള്ളത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ വന്നു എന്നാണല്ലോ.
ഉം.
അതെ. അപ്പോൾ ഈ വരാഹം എവിടെയായിരിക്കും നിൽക്കുക? ഭൂമി തന്നെ നിൽക്കണ്ടേ?
ഉം.
വരാഹത്തിന് നിൽക്കാൻ കടലിൽ നിൽക്കുന്നു. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് എടുക്കണം.
ഓക്കെ.
അപ്പോൾ ഈ ദശാവതാരം എന്ന് പറയുന്നത് തന്നെ നമുക്ക് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ക്രമമാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ പത്ത്, ഒരു കുട്ടി ഉണ്ടാവുന്നത് തൊട്ടിട്ടുള്ള പത്ത് സ്റ്റേജായിട്ട് നമുക്ക് ദശാവതാരത്തിൽ ഇരിക്കാം.
ഉം. ഉം.
ഇപ്പോൾ ഗർഭാവസ്ഥയിൽ മത്സ്യത്തിൻ്റെ ആകൃതിയിൽ സഞ്ചരിക്കുന്നു അല്ലേ, ബീജമായി സഞ്ചരിച്ച് വരുന്ന ഒരു മനുഷ്യൻ്റെ പത്ത് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ജന്മത്തിൻ്റെ പത്ത് സ്റ്റേജായിട്ട് നമുക്കെടുക്കാം.
ഉം. സ്റ്റേജ്.
വയറിനകത്തുകൂടി സഞ്ചരിക്കുന്നു, പിന്നെ അത് ഒരു തോടിനകത്ത് പ്രൊട്ടക്റ്റഡ് ആവുന്നു, കൂർമ്മം അല്ലേ, നമ്മൾ വയറിനകത്ത് പ്രൊട്ടക്റ്റഡ് ആണ്.
ഉം.
പിന്നെ വരാഹം ഇത് കീറി പുറത്തേക്ക് വരുന്ന അല്ലേ, മത്സ്യം കൂർമ്മം വരാഹം.
ആ.
പിന്നെ നരഹരി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പകുതി മനുഷ്യൻ പകുതി മൃഗം, അതായത് കുട്ടിത്തത്തിൽ നിന്ന് മാറി നമ്മൾ എന്തായി വരുന്നു, നമ്മുടെ സ്വഭാവ രൂപീകരണം അല്ലേ, അങ്ങനെയുള്ള പത്ത് അവസ്ഥകളാക്കിയിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് ഈ പാതാളം എന്ന് പറയുന്ന ലോകത്തിലേക്ക്, ഇതിപ്പം നമ്മൾ സ്പിരിച്വൽ വേയിൽ ഇപ്പം ഇതിന് വേറൊരു തരത്തിലുള്ളൊരു ഖണ്ഡവും വരുന്നുണ്ട്. അതായത് ഒരു ദീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു ക്രമമുണ്ട്. അതായത് ഗുരുനാഥൻ ശിഷ്യൻ്റെ ശിരസിൽ പാദം വെച്ച് അനുഗ്രഹിക്കുക എന്ന് പറയും.
ഉം. ഉം.
പാതാള ലോകം തപസ്സിൻ്റെ ലോകമാണ്. അപ്പം തപസ് ചെയ്യാൻ വേണ്ടി അനുഗ്രഹിച്ച് വിട്ടേക്കുന്നതാണ് മഹാബലിയെ എന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പുണ്യപ്രവർത്തികളുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് ശിരസിൽ കാല് വെച്ചിട്ട് പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കൊടുത്ത്, കാല് കാണാൻ നമ്മളെപ്പോഴും ഗുരുനാഥന്മാരെ കാണുമ്പോൾ കാലല്ലേ പിടിക്കുക, അപ്പോൾ ആ കാല് തന്നെ ശിരസിൽ വെച്ചിട്ട് അനുഗ്രഹിച്ച് പാതാളമാകുന്ന ലോകത്തിൽ ഇരുന്നിട്ട് തപസ്സിന് വേണ്ടി വിട്ടതാണ് എന്നൊരു പക്ഷം അഭിപ്രായമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇത് നമുക്ക് ഒരു ന്യായീകരിക്കലായിട്ടപ്പോൾ നമുക്ക് ചോദിക്കാം, അപ്പോൾ ഇത്രയും പുണ്യം ചെയ്ത ഒരാളെ എന്തിനാ തപസ് ചെയ്യാൻ വിട്ടെ, അയാളിവിടെ നല്ല രീതിക്ക് ഭരിച്ചു പോകുന്നതായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഇത് കഥകളാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ കഥകളെന്ന് പറയുന്നത് പല കാര്യത്തെയും റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ.
ഇപ്പോൾ കഥയിൽ ഇപ്പം ഞാനിങ്ങനെ നാല് ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ കഥ മൊത്തം പൊളിഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ഈ ഒറ്റ കാലിൽ വയ്പ്പിൽ തന്നെ എല്ലാം പോയി കഴിഞ്ഞാൽ അതിന് ഓൾറെഡി മഹാബലി വന്നു, പാതാള ലോകം വന്നു, പിന്നീട് വെക്കാൻ കാലുകളില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ തലത്തിൽ മഹാബലി, അതായത് ഒരു ഗുരുവിൻ്റെ കീഴിലേക്ക് ഒരു ശിഷ്യനെ നമ്മൾ പൂർണ്ണനാക്കി വിടുക എന്നുള്ളൊരവസ്ഥയിലാണ് ഈ കാണിക്കുന്നത്. ഇപ്പം അസുരൻ എന്നുള്ള പറയുന്നത് വില്ലൻ എന്നുള്ള നമ്മളൊരു കഥാപാത്രത്തിൽ എടുക്കുമ്പോഴും ദേവന്മാരെ കൂട്ടിലും തപോബലമുള്ള ആൾക്കാരാണ് ആര്? അസുരന്മാരല്ലേ? ഇപ്പം നമ്മുടെ കഥകൾ തന്നെ എടുത്താൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം രാവണന് എന്തൊരു തപസിദ്ധിയുണ്ട്, സാക്ഷാൽ പരമശിവൻ്റെ ഡയറക്റ്റ് ശിഷ്യനാണ് അല്ലേ?
ഉം, ഉം,
ശ്രീരാമൻ പോലും അങ്ങനെയല്ല.
ഉം, ഉം.
അപ്പം രാവണൻ എന്ന് പറഞ്ഞാൽ കൈലാസം എടുത്ത് ചെറുവിരൽ പൊക്കാൻ പൊക്കി, പുള്ളി ഗർവുള്ള ആളായതുകൊണ്ട് ശിവൻ അത് ചവിട്ടിപ്പിടിച്ചു. അങ്ങനെയാണ് മറ്റേ ശിവതാണ്ഡവ സ്തോത്രമൊക്കെ എഴുതുന്നത് രാവണൻ്റെ.
സ- എഴുതുന്നു. ഉം,
അപ്പം ഇത്രയും വാഗ്മിയായിട്ടുള്ള ഒരാൾ, കവിത എഴുതാൻ കഴിയുന്ന ഒരാൾ, കൈലാസത്തെ പോലും ചെറുവിരലിൽ പൊക്കാൻ കഴിവുള്ളതുകൊണ്ടാണല്ലോ പൊക്കിയത്.
ഉം.
അപ്പം അസുരന്മാർ മോശക്കാരാണോ?
ഇല്ല.
അല്ല. അപ്പോൾ ഇവർ തപസ് ചെയ്യുന്നിടത്ത് ഈ അസുരഹ എന്ന് പറയുന്ന ആ ഒരു ശബ്ദത്തിൽ സുരനല്ലാത്തത്, അതായത് ദൈവികമായ ചിന്തയല്ലാത്ത ചിന്തകൾ വരുമ്പോൾ ആണ് ഇവർ അസുരന്മാരായി പോകുന്നത്. അല്ലെങ്കിൽ ഇവർ ദേവന്മാരെക്കാട്ടും കേമന്മാരാണ്.
ഉം, ഉം,
മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളെയാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, മാറ്റി നിർത്തണം എന്ന് കാണുന്നത്. പിന്നീട് അതിൽ നിന്ന് നമ്മൾ റിയലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളെ എങ്ങോട്ടേക്ക് വിടുന്നു? തപോലോകത്തിലേക്ക്, സോറി പാതാള ലോകത്തിൽ. അവിടെ തപസ് ചെയ്യാൻ.
ഉം.
തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുന്ന് മന്ത്രം ജപിക്കലല്ല. നമ്മുടെ മനസ്സിനെ റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ നമ്മൾ അനലൈസ് ചെയ്തതിനെ പ്യൂരിഫൈ ചെയ്യാനുള്ളൊരവസ്ഥ. അതാണ് സത്യത്തിൽ ഇത് പറയുന്നത്. ഇതൊരു മനുഷ്യൻ്റെ എല്ലാ തലങ്ങളിലും, ഇപ്പം ദശാവതാരം എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജനിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും.
ഉം,
വാമനൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്. ഈ കുട്ടിയായി കഴിഞ്ഞ് പൂർണ്ണമായിട്ടുള്ളൊരു ബാലനായി കഴിഞ്ഞിട്ട് അവൻ നമ്മുടെ ശിരസിലാകുന്നതായിട്ടുള്ള മോശമായിട്ടുള്ള ചിന്തകളെ മാറ്റി നമ്മളെ തന്നെ നമ്മൾ സെൽഫ് അനലൈസ് ചെയ്യാവുന്ന രീതിയിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഒരു പ്രോസസ്സ്. അല്ലാതെ ഈ കഥയിൽ യാതൊരു കാമ്പും നമുക്ക് നോക്കിയാൽ മനസ്സിലാവില്ല, അല്ലേ? അപ്പം ഭഗവാന്റെ ശിരസുകൾ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, ദേവന്മാരെന്ന് പറയുന്ന ആൾക്കാരുടെ കൈകൊണ്ടാണ് എല്ലാ അസുരന്മാരും മരിക്കുന്നത്.
ഉം,
അവർക്ക് ഡയറക്റ്റ് മോക്ഷമാണ്, ദേവന്മാർക്ക് പോലും അതില്ല,
ഉം. ഉം, ഉം, ഉം.
അല്ലേ? ഇപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അമ്പേറ്റ് മരിക്കുകയാണ്, അത് ദേവൻ്റെ അമ്പേറ്റിട്ടല്ല മരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന കംസൻ മരിച്ചത് എങ്ങനെയാണ്? ഭഗവാന്റെ കൈ കൊണ്ടല്ലേ? അപ്പം അതുകൊണ്ട് അസുരന്മാരൊരിക്കലും മോശക്കാരല്ല. അവർ തപസ് കൊണ്ട് വളരെ ഉയർന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു പക്ഷേ പറഞ്ഞ ദേവന്മാരെക്കാട്ടും മുകളിലാണ്. പക്ഷേ അവരുടെ ചിന്താഗതികളിൽ വരുന്ന ചില പ്രശ്നങ്ങളെയാണ് നമ്മൾ ഈ ദൈവിക ഭാവത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചില പ്രോസസ്സായിട്ട് ഇത് പറയുന്നത്.
അപ്പം ഏഹ്, അതുകൊണ്ടായിരിക്കും എല്ലാ രാക്ഷസന്മാരും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു നെഗറ്റീവ് പോയിന്റ് കൊടുക്കുന്നത് മനുഷ്യർക്ക് വരാൻ സാധ്യതയുള്ള അവസ്ഥകളെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയാണ്.
സാധ്യതയുള്ള അവസ്ഥകൾ അവസ്ഥകളെ നമ്മളൊന്ന് മാറ്റുക എന്നുള്ളൊരർത്ഥത്തിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
ആ.
ഈ കഥകൾ എടുത്തു കഴിഞ്ഞാൽ കഥകൾ നമുക്ക് പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു വെച്ച ചില പ്രോസസ്സുകളാണല്ലോ, അല്ലേ?
ഉം, ഉം, ഉം,
ഇപ്പം ഭഗവത്ഗീതയെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരെയും പോയി കൊല്ലാനല്ലേ പറയണത്, അതിനകത്ത് അഹിംസയല്ലേ കൂടുതൽ, അല്ല സോറി ഹിംസയല്ലേ കൂടുതലുള്ളത്, ഹിംസയാണ് അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് പറയാൻ പറ്റും.
ഉം, ഉം,
പക്ഷേ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതല്ലേ പ്രശ്നം.
അപ്പം നമ്മൾ ഈ കഥകളെ മാത്രം എടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ ഇതിനകത്ത് ഭയങ്കരമായിട്ട് കോംപ്ലക്സ് ആയിട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്ക് കയറി വരാം. പക്ഷെ അത് ഈ രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കാൻ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കിട്ടുന്നത്.
ഇതിപ്പോൾ നമ്മൾ പൊതുവെ പറയുമ്പോൾ ദേവന്മാരെ പോസിറ്റീവ് സൈഡിലേക്കാണ് പറയുന്നത്. ആ പോസിറ്റീവ് സൈഡിൽ പറയുന്ന ദേവൻ എങ്ങനെയാണ് ഒരാളോട് ദേഷ്യ അസൂയ വരുന്നത്?
അങ്ങനെ അസൂയ വന്നത് അസൂയ വന്നത്
ഇപ്പൊ ഈ നാളുകളിൽ തന്നെയല്ലേ ദേവഗണം അസുരഗണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അസുരൻ ഗണത്തിൽ വരുന്നവരെല്ലാം മോശക്കാരാണെന്നുള്ളതാണ്.
ദേവഗണം, അസുരഗണം, മനുഷ്യഗണമൊക്കെ ഉണ്ട്, ഗണക്കാരുണ്ട്. അല്ല, അതാ ഞാൻ പറഞ്ഞു, ഇതെല്ലാം കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണ് ദേവേന്ദ്രനെ പോലെ അസൂയുള്ള ഒരാൾ വേറെ ആരുമില്ല. ആരെങ്കിലും നന്നായി കിടന്ന അപ്പം പുള്ളിക്ക് പ്രശ്നമാവും അല്ലേ?
ആണോ?
ഇത് ഉണ്ടാവുന്നത് മൊത്തം ഇത് എന്താണെന്ന് വെച്ചാൽ ഈ തപസ് ചെയ്യുന്നിടത്ത് ഇതിനകത്ത് ഒരുപാട് തരത്തിലുള്ള വാദങ്ങളും വരാറുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, ദേവേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർലോകത്തിൽ നിൽക്കുന്ന ഒരാളാണ്, സത്യലോകമാണ് യഥാർത്ഥ ലോകം എന്നൊക്കെ നമ്മൾ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ദേവേന്ദ്രനെ പോലെ ഇരിക്കുന്ന ഒരാൾ പോലും നമ്മളുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ അസൂയ തോന്നിയേക്കാം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അസൂയ തോന്നിയേക്കാം എന്നാണ് പൊതുവേ പറയുന്നത്. പക്ഷേ ഇതല്ല, നമ്മൾ സൽപ്രവർത്തികൾ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിടയിൽ ഉണ്ടാക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതാണ് ഈ ദേവേന്ദ്രൻ.
ഉം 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 ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
അതായത് ഇപ്പം താങ്കൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് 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 കുറച്ചുകൂടി ഡെപ്തിലേക്ക് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഒരുപാട് നല്ല കാര്യങ്ങൾ താങ്കൾ ചെയ്യുന്നു, താങ്കളുടെ ഉള്ളിൽ തന്നെ ഒരു ദേവേന്ദ്രൻ വർക്കൗട്ടാവും.
ഉം ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അത് സ്വർലോകത്തിൽ, ഈ സ്വർലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ഷടാധാര ചക്രങ്ങളെ വെച്ച് ചിന്തിക്കുമ്പം ആറും ഏഴ് ചക്രങ്ങൾ, ഇതിന് താഴേക്കുള്ള ചക്രങ്ങൾ, ഇങ്ങനെ അതൊരു വലിയ സബ്ജക്റ്റാണ്, അത് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല, ഞാൻ ചെറുതാക്കിയിട്ട് പറയാം.
ഉം. തീർക്കാൻ പറ്റത്തില്ല.
താങ്കളുടെ ഉള്ളിൽ തന്നെ ഒരു ദേവേന്ദ്രൻ വർക്കൗട്ട് ആകുകയും ആ ദേവേന്ദ്രൻ തന്നെ താങ്കളോട് അസൂയ തോന്നുകയും താങ്കളുടെ ഉള്ളിൽ തന്നെ എന്ത് സംഭവിക്കും? ഇതിനെ താങ്കൾ ചെയ്ത് ഈഗോ എന്ന് പറയുന്നതിനോട് എനിക്ക് എതിർപ്പൊന്നുമില്ല.
ഒരു ഈഗോ വർക്കൗട്ട്
ഈഗോ ഇപ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാലും വലിയൊരു ഞാനുണ്ടല്ലോ അതിനകത്ത്, ഇല്ലേ? ചെറിയ ഞാനിൽ നിന്നും വലിയൊരു ഞാനിലേക്കാണ് പോകുന്നത്. അപ്പം ഈ ഞാനില്ലാണ്ടില്ല.
പോകുന്നു. ഉം.
ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം എന്നൊക്കെയല്ലേ പറയുക.
ഉം.
തോന്നുന്നതാകിൽ അഖിലം ഞാനാണ്, എല്ലാം ഞാനാന്ന് പറയുമ്പോൾ ഒരു ഞാനുണ്ട്, ആ ഞാൻ വലിയ ഞാനാന്നാ പറയുന്നത്.
ഞാനുണ്ട്. ഉം.
അപ്പോൾ ഈ അഹം എന്നുള്ള ബോധത്തിൽ അപ്പുറത്തേക്ക് ഇതിനകത്ത് ഇപ്പം കുറച്ചുകൂടി നന്നാക്കി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ താങ്കൾ നല്ല രീതിക്കൊരു ബിസിനസ് നടത്തുന്നതായിരിക്കും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം. ഇപ്പോൾ താങ്കളുടെ ഉള്ളിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദേവേന്ദ്രൻ വർക്കൗട്ടാവും.
ഉം.
വർക്കൗട്ടായിട്ട് താങ്കൾക്ക് തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുത്താൻ തോന്നും.
ഉം.
മനസ്സിലായോ? അപ്പോൾ താങ്കളുടെ തകർച്ചയ്ക്ക് ആ മിസ്റ്റേക്ക് കാരണമാവും. അങ്ങനെയാണല്ലോ ഈ കഥകളെല്ലാം. ഇപ്പോൾ ദേവേന്ദ്രനൊരിത് വരുന്നു, ദേവേന്ദ്രനായിട്ട് അടി ഉണ്ടാക്കുന്നു, അസുരൻ നശിച്ചു പോകുന്നു.
ഉം.
നല്ല രീതിക്ക് ഡെവലപ്പായി വന്നൊരു അസുരനായിരിക്കും അയാൾ, പെട്ടെന്ന് നശിച്ചു പോകും.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കഴിവുകളെ നമ്മൾ തിരിച്ചറിയണം. നമ്മളുടെ നെഗറ്റീവ്സ്, നമുക്ക് എവിടെയാണ് പതനം പറ്റുന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ മാത്രമാണ് ഈ കഥ. അല്ലാതെ ശരിക്കും ഇത് പോസിബിൾ അല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചവിട്ട് തന്നെ മഹാബലി കാണില്ലല്ലോ, എല്ലാ ലോകവും പോയില്ലേ, പിന്നെ സെപ്പറേറ്റ് ഒരു തലയുടെ ആവശ്യമില്ലല്ലോ.
അത് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല ഓൾറെഡി.
ആ ഓൾറെഡി മഹാബലി അണ്ടറായി, ഇതിൻ്റെ കാലിൻ്റെ അടിയിലായി. പിന്നീട് നമ്മളൊരു തല തപ്പി നടക്കേണ്ട ആവശ്യമില്ല, അതിനകത്ത് ഓൾറെഡി മഹാബലി പെട്ടൂലോ.
ഓരോ ഓണത്തിനും മഹാബലി തിരിച്ചു വരുന്നൊരു കൺസെപ്റ്റും ഉണ്ടല്ലോ. അപ്പം ആ ഒരു ആ ഒരു കൺസെപ്റ്റിന് പിന്നിലുള്ള കാ- എന്തായിരിക്കും കാര്യം? അപ്പം ഈ ഒരു ഒരു തവണ ഈ പറഞ്ഞ പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നല്ലതായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു നാടിൻ്റെ രാജാവിനെ പാതാളത്തിലേക്ക് തപസ് ചവിട്ടി താഴ്ത്തിയ ശേഷം ഒരു ദിവസം തിരിച്ച് കാണാൻ വേണ്ടി തിരിച്ചു വരാം, ആ ദിവസം നല്ല എല്ലാ എല്ലായിടത്തും സമ്പൽ സമൃദ്ധിയായിരിക്കും എന്നൊരു കൺസെപ്റ്റ് കൂടെ ഉണ്ടല്ലോ.
ചവിട്ടിത്താഴ്ത്തി. ഉം. അല്ല, അത് നമ്മൾ പത്ത് ദിവസമായിട്ടല്ലേ ആചരിക്കുന്നത്.
എന്താണ് അതിൻ്റെ ഒരു
അപ്പം നമുക്ക് പ്രാണൻ്റെ ഒരു തലം എടുക്കുകയാണെങ്കിൽ ദശപ്രാണനാണുള്ളത്, പത്ത് പ്രാണനാണ്.
കണക്കൂട്ടുന്നത്? ഉം.
ഈ പത്തിന് അങ്ങനത്തെ കുറേ ഈ നമ്പേഴ്സിനൊക്കെ കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ. അപ്പോൾ ഈ പത്ത് പ്രാണൻ്റെയും പൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് വന്ന് നമ്മൾ പൂർണ്ണ സമൃദ്ധിയിലേക്ക്, ഈ സമൃദ്ധി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കേവലം പണം മാത്രമല്ല.
ഉം, ഉം.
അപ്പം ഇപ്പം നമ്മൾ നല്ല രീതിക്ക് ഡെവലപ്പായി വന്നിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ചേഞ്ച് ഉള്ളിൽ വന്ന് അയാൾ ഡൗൺ ആയി കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറയുന്ന മുൻ അയാൾ തന്നെ റീക്രിയേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറയുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളുള്ളത് ഒറ്റ ദിവസം കൊണ്ട് അയാൾക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് ഓണം എന്ന് പറഞ്ഞത്. കാരണം ഓണം സമൃദ്ധിയുടെ ഉത്സവമാണല്ലോ അല്ലേ?
ഉം.
അപ്പോൾ എന്തൊക്കെയാണ് സമൃദ്ധി? കേവലം പണം മാത്രമല്ല, മാനസികവും ശാരീരികവും വൈകാരിക തലവുമായിട്ടൊക്കെയുള്ള ഉല്ലാസം അതിനകത്ത് വരണം.
മാത്രമല്ല. ഉം.
അപ്പം അത് ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെയും ഉല്ലാസം ഒറ്റടിക്ക്, അതായത് അതിൽ നിന്നും ഡൗൺ ആയി പോയിട്ടുള്ള ഒരാൾക്ക് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെയും നമുക്ക് നമ്മുടെ പരിശ്രമം കൊണ്ട് നടത്തിയെടുക്കാൻ പറ്റും. നമ്മളിൽ ഉണ്ടാവുന്ന ഫോൾട്ടുകൾ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് സമൃദ്ധമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഓണത്തിന് എടുക്കാം.